എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എന്താണ് ഏകാദശി? ഇതിനെപ്പറ്റി പ്രത്യേകമൊന്നും പറയേണ്ട ആവശ്യമില്ല. ഏകാദശം എന്നാൽ 11. ചന്ദ്രമാസ കാലഗണനയിലെ പക്ഷങ്ങളിൽ 11-ാമത്തെ തിഥിയാണ് ഏകാദശി. അമാവാസിക്കും പൗർണമിക്ക് ശേഷം 11-ാമത്തെ തിഥിയാണ് ഏകാദശി തിഥി. ഏത് പക്ഷത്തിൽ വരുന്നു എന്നതനുസരിച്ച് ശുക്ലപക്ഷ ഏകാദശി എന്നും കൃഷ്ണപക്ഷ ഏകാദശി എന്നും അറിയപ്പെടുന്നു. അതായത് അമാവാസി കഴിഞ്ഞ് 11-ാമത്തെ ദിവസത്തെ ശുക്ലപക്ഷ ഏകാദശി എന്നും പൗർണമി കഴിഞ്ഞ് 11-ാമത്തെ ദിവസത്തെ കൃഷ്ണപക്ഷ ഏകാദശി എന്നും അറിയപ്പെടുന്നു. ഒരു വർഷത്തിൽ 24 ഏകാദശികൾ ഉണ്ടാകും. ചില വർഷങ്ങളിൽ 25 എണ്ണവും ഉണ്ടാകാം. ഹൈന്ദവ വിശ്വാസപ്രകാരം ഏകാദശി വളരെ പ്രധാനപ്പെട്ട ദിവസമായി കണക്കാക്കപ്പെടുന്നു. ഈ ദിവസത്തോടനുബന്ധിച്ച് പ്രധാന അനുഷ്ഠാനമാണ് ekadashi vritham. മഹാഭാരതത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനന് ഗീതോപദേശം നൽകിയത് ഏകാദശി ദിനത്തിലാണ് എന്ന് കണക്കാക്കപ്പെടുന്നു. ഇഹലോക സുഖവും പരലോക സുഖവും പ്രാപ്തമാകും എന്നതാണ് ഏകാദശി വ്രതത്തിൻ്റെ പ്രധാന ഫലം. ദശമിയിലും ദ്വാദശിയിലും ഒരിക്കലൂണ് ഏകാദശി നാൾ പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കണം. ഏകാദശി നാളിൽ ഭജനം, സത്സംഗം, പുണ്യക്ഷേത്ര ദർശനം ഇവ നടത്തി ദ്വാദശിയിൽ പാരണ കഴിച്ച് വ്രതം അവസാനിപ്പിക്കണം. വെളുത്ത പക്ഷത്തിലെ ഏകാദശിയാണ് ഏറ്റവും ഉത്തമം. കറുത്ത പക്ഷത്തിലെ ഏകാദശിയും ആചരിക്കാറുണ്ട്. ഗ്രഹസ്ഥരായവർ ശുക്ലപക്ഷ ഏകാദശിയാണ് അനുഷ്ഠിക്കേണ്ടത്. വാനപ്രസ്ഥർ, സന്യാസികൾ, വിധവകൾ മുതലായവർ കൃഷ്ണപക്ഷത്തിലെ ഏകാദശി ആചരിക്കേണ്ടതെന്ന് പറയപ്പെടുന്നു. എന്നാൽ എല്ലാ രീതിയിലുള്ള ഏകാദശി വ്രതാനുഷ്ഠാനവും പരമൌഷധമായി വിധിക്കപ്പെട്ടിരിക്കുന്നു. വർഷത്തിലെ മുഴുവൻ ഏകാദശി വ്രതവും എടുക്കരുതെന്ന് മഹർഷിമാർ പറയുന്നു. 24 ഏകാദശി വ്രതം എടുത്തയാൾ പറഞ്ഞാൽ പിന്നെ പറഞ്ഞതായിരിക്കും. മനസ്സിലായല്ലോ? ധനു, മകരം, മീനം, മേടം എന്നീ മാസത്തിലൊരു ദിവസം വേണം ഏകാദശി വ്രതം എടുത്ത് ആരംഭിക്കാൻ.
Ekadhashi vritham എങ്ങനെയാണ്, അതിൻ്റെ നിയമങ്ങൾ എന്തെല്ലാം എന്നതിനെപ്പറ്റി മുമ്പ് ഒരു വീഡിയോയിൽ വ്യക്തമായി പറഞ്ഞിരുന്നു. ഏകാദശികളിൽ വളരെ പ്രധാനപ്പെട്ട ഏകാദശിയാണ് ധനുമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി. ഈ ഏകാദശിയെയാണ് സ്വർഗ്ഗവാതിൽ ഏകാദശി അഥവാ വൈകുണ്ഠ ഏകാദശി എന്ന് അറിയപ്പെടുന്നത്. നമ്മുടെ പിതൃക്കന്മാർക്കായി സ്വർഗവാതിൽ തുറക്കുന്ന ദിനമായതുകൊണ്ടാണ് സ്വർഗ്ഗവാതിൽ ഏകാദശി എന്ന് അറിയപ്പെടുന്നത്. സ്വർഗ്ഗവാതിൽ ഏകാദശി ദിവസമാണ് നമ്മുടെ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുന്നത് എന്ന് വിശ്വാസം. സ്വർഗ്ഗവാതിൽ ഏകാദശി അഥവാ വൈകുണ്ഠ ഏകാദശി അനുഷ്ഠിക്കുന്നതിലൂടെ സർവ ഐശ്വര്യങ്ങളും ലഭിക്കും എന്നാണ് വിശ്വാസം. പിതൃശാപമോക്ഷത്തിനും സർവ ഐശ്വര്യത്തിനും ഇഷ്ടകാര്യ സിദ്ധിക്കും സ്വർഗവാതിൽ ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടതാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭക്തർക്കെല്ലാം ഈ ദിനം വളരെ വേണ്ടപ്പെട്ടതാണ്. ഹിന്ദു പുരാണങ്ങൾ അനുസരിച്ച് വൈകുണ്ഠ ഏകാദശി എന്ന ഈ പുണ്യദിനത്തിലാണത്രേ പാലാഴി മഥന സമയത്ത് അമൃത് ഉയർന്നു വന്നത്. അതിനാൽ ഈ ദിവസത്തിൽ മരിക്കുന്ന വ്യക്തികൾക്ക് മരണത്തിൻ്റെയും ജീവിതത്തിൻ്റെയും മുക്തികളിൽ നിന്ന് മോക്ഷം ലഭിക്കുകയും അവർക്ക് വൈകുണ്ഠത്തിൽ ഭഗവാനോടൊപ്പം സ്ഥാനം ലഭിക്കുകയും ചെയ്യും എന്നാണ് വിശ്വാസം. ശ്രീ ഭീഷ്മ പിതാമഹനും ഈ ദിനത്തിലാണ് മരണപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഈ ദിനത്തെ ഭീഷ്മ ഏകാദശി എന്നും ചിലയിടങ്ങളിൽ അറിയപ്പെടുന്നു. ഏകാദശി വ്രതമനുഷ്ഠിക്കുന്നതിലൂടെ ഒരു വ്യക്തി മാനസികമായും ശാരീരികമായും ശുദ്ധീകരിക്കപ്പെടുന്നു. മനസ്സിനും ശരീരത്തിനും ആത്മാവിനും സമാധാനം നൽകാൻ വൈകുണ്ഠ ഏകാദശി വ്രതം സഹായിക്കുന്നു. നാം ചെയ്ത തെറ്റുകളിൽ നിന്ന് മോചനം ലഭിക്കുവാനും പാപമോക്ഷം ലഭിക്കുന്നതിനും വൈകുണ്ഠ ഏകാദശി വ്രതം നോൽക്കുന്നത് വളരെ നല്ലതാണ്. വിഷ്ണു ഭഗവാൻ തൻ്റെ ഭക്തരെയെല്ലാം എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം നൽകി അവരെ അനുഗ്രഹിക്കുന്നു. ഇനി ഏകാദശി ദിവസത്തിൽ ചെയ്യേണ്ട ചില ഉപായങ്ങൾ കൂടി പറഞ്ഞു തരാം. വിഷ്ണു ഭഗവാന്റെ ദിവസമാണ് എന്ന് കരുതപ്പെടുന്ന ഏകാദശി ദിവസത്തിൽ ഏത് പുണ്യകർമ്മങ്ങൾ ചെയ്താലും ഏത് ഉപായങ്ങൾ ചെയ്താലും അതിൽ നിന്ന് വളരെയധികം ഫലങ്ങൾ പ്രാപ്തമാകുന്നു. ഒന്നാമത്തേത്, രാവിലെ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ ഒരു തേങ്ങയും കുറച്ച് ബദാമും ഭഗവാന് നൽകുക. ഏകാദശി ദിവസം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ധനലാഭവും അതുപോലെ ചെയ്യാനിരിക്കുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അത് ദൂരീകരിക്കപ്പെടുകയും ചെയ്യും.
അടുത്തത്, ഏകാദശി ദിവസം രാവിലെ വിഷ്ണു ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ കുറച്ച് നാണയങ്ങൾ ഒരു പാത്രത്തിൽ വെച്ച് ഓം നമോ ഭഗവതേ വാസുദേവായ നമഃ എന്ന മന്ത്രത്തെ 21 തവണ ജപിക്കുക. പൂജ കഴിഞ്ഞതിന് ശേഷം ഈ നാണയത്തെ നിങ്ങളുടെ പേഴ്സിലും അതുപോലെ കാശ് വയ്ക്കുന്ന അലമാരയിലും വെക്കുക. ഇത് എല്ലാ ഏകാദശിയിലും ഇതുപോലെ അതേ നാണയം വെച്ച് ഇതുപോലെ പൂജിക്കുക. ഒരിക്കലും ധനപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അടുത്തത്, ഏകാദശി ദിവസം ആൽമരത്തിൻ്റെ ചുവട്ടിൽ ചെയ്യേണ്ട ഉപായമാണിത്. ആൽമര ചുവട്ടിൽ വേരിൽ അല്പം വെള്ളമൊഴിക്കുക. അതിനുശേഷം ഒരു നെയ് വിളക്ക് കത്തിക്കുക. എന്നിട്ട് 11 തവണ ആൽമരത്തെ പ്രദക്ഷിണം ചെയ്യുക. എന്നിട്ട് വിഷ്ണു ഭഗവാനോട് തൻ്റെ കടങ്ങളെയെല്ലാം പരിഹരിച്ചു തരുവാനായി പ്രാർത്ഥിക്കുക. കടങ്ങൾ ഒഴിഞ്ഞു പോകാൻ ചെയ്യേണ്ട ഒരു നല്ല ഉപായമാണ് ഇത്. അതുപോലെ ഏകാദശി ദിവസത്തിൽ ചെയ്യേണ്ട മറ്റൊരു ഉപായം ഇതാണ്. തുളസി ചെടിയുടെ ചുവട്ടിൽ വൈകുന്നേരം ഒരു നെയ്വിളക്ക് കത്തിച്ച് വയ്ക്കുക. അതിനുശേഷം ഓം നമോ ഭഗവതേ വാസുദേവായ നമഃ എന്ന മന്ത്രത്തെ ചൊല്ലിക്കൊണ്ട് 11 തവണ തുളസി ചെടിയെ ചുറ്റുക. നിങ്ങളുടെ ധനപരമായ എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാനും ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.